gyanwapi മസ്ജിദ്. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്ത് അതിനു മുകളിൽ പണിതതാണ് ഈ പള്ളിയെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. ഈ വിശ്വാസം തന്നെയാണ് ഈ മസ്ജിദിനെ നിയമക്കുരുക്കിലാക്കിയത്. ആ ചരിത്രം മനസ്സിലാക്കാം. ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള gyanwapi മസ്ജിദ് സമുച്ചയത്തിലെ നിലവറയിൽ ആരാധന നടത്താൻ ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിയ varanasi ജില്ലാ കോടതി ഉത്തരവ് അലഹബാദ് ഹൈക്കോടതി ശരിവച്ചു. നിലവറയിലെ പൂജ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തടഞ്ഞ ഉത്തർപ്രദേശ് സർക്കാരിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നും അലഹബാദ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പൂജ അനുവദിച്ചതിനെ ചോദ്യം ചെയ്തുള്ള മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജിയും ഹൈക്കോടതി തള്ളി. മൂന്ന് പതിറ്റാണ്ടുകളായി കോടതി മുറികളിൽ കയറിയിറങ്ങുന്ന gyanwapi ചരിത്രം മനസ്സിലാക്കാം. കാശിയിലെ gyanwapi മസ്ജിദ് തർക്കം ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയിരിക്കുന്നു. ക്ഷേത്രം പൊളിച്ചാണ് പള്ളിയുണ്ടാക്കിയതെന്നാണ് ആരോപണം. വാദങ്ങളും മറുവാദങ്ങളുമായി കേസ് നീളുകയാണ്. ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ് gyanwapi. ഇതുമായി ബന്ധപ്പെട്ട് ചരിത്രകാരന്മാർക്കിടയിൽ പോലും പല അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഔറംഗസേബാണ് ഈ മസ്ജിദ് നിർമ്മിച്ചതെന്നും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ദൃശ്യമാണെന്നും ചരിത്രകാരനായ Orders Turski Aurangzeb the man and the myth എന്ന പുസ്തകത്തിൽ പറയുന്നു. അതേസമയം കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിലാണെന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായതെന്നുമാണ് മാധുരി ദേശായി എന്ന ചരിത്രകാരിയുടെ അഭിപ്രായം. മാസിർ ഐ ആലംഗിരി എന്ന ഔറംഗസേബിന്റെ ജീവചരിത്രമാണ് ഈ വിവാദങ്ങൾക്കെല്ലാം ആധാരമായത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെയുള്ള ഔറംഗസേബിന്റെ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ജീവചരിത്ര പുസ്തകമാണ് മസിർ I Alamgiri. Persian ഭാഷയിൽ എഴുതിയ ഈ പുസ്തകത്തെ ബ്രിട്ടീഷുകാരാണ് വിവർത്തനം ചെയ്യുന്നത്. ഇതിലെ അൻപത്തൊന്ന് അൻപത്തിരണ്ട് പേജുകളിലായി പരാമർശിച്ച ചില വിവരണങ്ങളാണ് സംഭവത്തിന്റെ ആധാരം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ഏപ്രിൽ പതിനേഴ് അതൊരു ഗ്രഹണ സമയമാണ്. ഗ്രഹണത്തെ അതിജീവിക്കാനായി എല്ലാവിധ ചടങ്ങുകളും പൂർത്തിയാക്കിയ ചക്രവർത്തിയായ ഔറംഗസേബിന്റെ മനസ്സിലേക്ക് ചില ചിന്തകൾ കടന്നുവരുന്നു. തട്ടിയിലും മുൾട്ടായിലും ചില ബ്രാഹ്മണ വിശ്വാസികൾ അബദ്ധങ്ങളാണ് പഠിപ്പിക്കുന്നതെന്നും ഇത് കുട്ടികൾ പഠിച്ച് വലിയ അപകടത്തിലേക്ക് രാജ്യമെത്തുമെന്ന ആശങ്കയും ചക്രവർത്തി പ്രകടിപ്പിച്ചു. ഇതുകൊണ്ട് തന്നെ ഇത്തരം ആരാധനാലയങ്ങളെ നശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടു. ഇന്ത്യയിൽ ഇസ്ലാം മതത്തിന്റെ പ്രചാരകനായിരുന്ന ഔറംഗസേബിന്റെ ഈ തീരുമാനമാണ് ഗ്യാൻവാപിയെ വർഷങ്ങളായി കോടതി മുറിയിൽ കയറ്റിയത്. മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ അക്ബർ നടത്തിയ കീഴ്വഴക്കത്തിന്റെ തുടർച്ചയാണ് ഔറംഗസേബും ചെയ്തത്. തന്റെ ഭരണകാലഘട്ടത്തെ ലിഖിതങ്ങളാക്കി സൂക്ഷിക്കണമെന്നായിരുന്നു അക്ബർ മുന്നോട്ട് വെച്ച ആശയം. നാൽപ്പത്തൊമ്പത് വർഷക്കാലം ഭരിച്ച ഔറംഗസേബ് ഇന്ത്യയിൽ ഇസ്ലാം മതത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നടപ്പിലാക്കിയിരുന്നു. ഇതിനുവേണ്ടി മറ്റ് ആരാധനാലയങ്ങൾ തകർത്തു എന്നാണ് ആരോപണം. മൂന്ന് പതിറ്റാണ്ടുകളായി തുടരുന്ന ആ നിയമയുദ്ധം മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഹർജി സമർപ്പിച്ചത്.
varanasi കോടതിയിൽ സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരനാണ് ഹർജി നൽകിയത്. gyanwapi വളപ്പിൽ ശൃംഗർ ഗൗരിയെ ആരാധിക്കാനുള്ള അവകാശം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹർജി. മുഴുവൻ gyanwapi സമുച്ചയവും കാശി ക്ഷേത്രത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുക, പ്രദേശത്ത് നിന്ന് മുസ്ലിം വിഭാഗങ്ങളെ നീക്കം ചെയ്യുക, മസ്ജിദ് തകർക്കുക എന്നീ മൂന്നാവശ്യങ്ങളാണ് ഹർജി മുന്നോട്ട് വെച്ചത്. ഇവിടെ ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് കാശി വിശ്വനാഥ ടെമ്പിൾ ട്രസ്റ്റ് കോടതിയെ സമീപിച്ചത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വിക്രമാദിത്യനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പള്ളിയിൽ കാണാമെന്നുമായിരുന്നു വാദം. ആദ്യകാലത്ത് gyanwapi തർക്കം വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിലും ബാബറി മസ്ജിദ് രാമക്ഷേത്രമാക്കണമെന്ന ആവശ്യം ശക്തമായതോടെ gyanwapi തർക്കവും ചൂടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കാശി വിശ്വനാഥ മന്ദിർ ട്രസ്റ്റിന്റെ ഹർജി തള്ളണമെന്നാവശ്യപ്പെട്ട് gyanwapi പള്ളി മാനേജിംഗ് കമ്മിറ്റി കോടതിയെ സമീപിച്ചു. പ്ലേസസ് ഓഫ് വർഷിപ്പിലെ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. അലഹബാദ് ഹൈക്കോടതിയിൽ അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി ഫയൽ ചെയ്ത ഒരു പുതിയ കേസിൽ ഒരു സിവിൽ കോടതിക്ക് കേസ് തീർപ്പാക്കാൻ കഴിയില്ലെന്ന് വാദിച്ചു. ഇതേ തുടർന്ന് കീഴ്ക്കോടതിയിലെ നടപടികൾ ഇരുപത്തിരണ്ട് വർഷത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വർഷങ്ങളായി അനക്കമില്ലാതിരുന്ന gyanwapi മസ്ജിദ് തർക്കത്തിന് പിന്നീട് ജീവൻ വെക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അയോധ്യയിൽ രാമക്ഷേത്രമുണ്ടാക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയതിനു പിന്നാലെയാണ് ഗ്യാൻവാപിയുടെ വിഷയം വീണ്ടും ചർച്ചകളിലേക്ക് എത്തുന്നത്. തർക്കപ്രദേശം മുഴുവനും പുരാവസ്തു സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് varanasi ജില്ലാ കോടതിയിൽ സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരന് വേണ്ടി റസ്തോങ്കി എന്നയാൾ ഹർജി നൽകി. സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരന്റെ അടുത്ത സുഹൃത്താണ് താനെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ബാബറി മസ്ജിദ് കേസിൽ അഭിഭാഷകനായിരുന്ന വിജയ് ശങ്കറാണ് ഗ്യാൻവാപിയിൽ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും gyanwapi സമുച്ചയത്തിന്റെ എ എസ് ഐ സർവേ ആവശ്യപ്പെട്ടുള്ള ഹർജിയെ അഞ്ജുമാൻ ഇന്റസാമിയ മസ്ജിദ് കമ്മിറ്റിയും ഉത്തർപ്രദേശിലെ സുന്നി വഖഫ് ബോർഡും ശക്തമായി എതിർത്ത് അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നടപടികൾ സ്റ്റേ ചെയ്യാൻ അലഹബാദ് ഹൈക്കോടതി കീഴ്ക്കോടതിക്ക് ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ആയപ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമം അടിസ്ഥാനമാക്കി gyanwapi കേസ് മുൻ ചീഫ് ജസ്റ്റിസ് എസ് ഐ ബോബ്ഡെയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ബെഞ്ച് ഏറ്റെടുത്തു. നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്ത് അഭിഭാഷകൻ അശ്വിനി കുമാർ ഉപാധ്യായ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ ഈ വിഷയത്തിൽ ബെഞ്ച് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം തേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ആയപ്പോൾ varanasi കോടതി ഗ്യാൻവാപിയിൽ സർവേ നടത്താൻ സർവേ ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം നൽകി. ക്ഷേത്രത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തിയാണോ പള്ളി സ്ഥാപിച്ചതെന്ന് കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടു. അതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ gyanwapi സമുച്ചയത്തിനുള്ളിൽ ഹനുമാൻ, നന്ദി, ശൃംഗർ ഗൗരി എന്നീ ദൈവങ്ങളെ ആരാധിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ച് ഹൈന്ദവ ഭക്തർ varanasi കോടതിയെ സമീപിക്കുന്നത്. വിഗ്രഹങ്ങൾക്ക് കേടുപാടുകൾ വരാതിരിക്കാൻ ആളുകളെ നിയന്ത്രിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു.
സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് പ്രകാശ് പാഡിയയുടെ സിംഗിൾ ജഡ്ജ് ബെഞ്ച് കേസിലെ വിധിക്കായി കാത്തിരിക്കണമെന്ന് പ്രഖ്യാപിച്ചു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ varanasi കോടതി ഒരു അഭിഭാഷക കമ്മീഷണറെ നിയമിക്കുകയും സമുച്ചയത്തിന്റെ വീഡിയോഗ്രഫി സർവേക്ക് ഉത്തരവിടുകയും ചെയ്തു. ഈ തീരുമാനത്തെ അഞ്ജുമാൻ ഇന്റസാമിയ മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിൽ വീണ്ടും ചോദ്യം ചെയ്തു. എന്നാൽ അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ അജയ് മിശ്ര പക്ഷപാതം കാണിക്കുമെന്ന് ആരോപിച്ച് എ ഐ എം സിയുടെ അഭിഭാഷകൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഒരു ദിവസം മുൻപാണ് സമുച്ചയത്തിന്റെ വീഡിയോഗ്രാഫിക് സർവേ ആരംഭിച്ചത്. പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അജയ് മിശ്രയെ പദവിയിൽ നിന്ന് മാറ്റാൻ കോടതി വിസമ്മതിക്കുകയും പിന്നീട് സർവേയുടെ മേൽനോട്ടം വഹിക്കാൻ മുതിർന്ന അഭിഭാഷകൻ വിശാൽ സിംഗിനെ നിയമിക്കുകയും ചെയ്തു. പ്രത്യേക അഭിഭാഷക കമ്മീഷണറായാണ് അദ്ദേഹത്തെ നിയമിച്ചത്. സർവേയുടെ എല്ലാ വിശദാംശങ്ങളും മെയ് പതിനേഴിനകം റിപ്പോർട്ട് ചെയ്യാൻ ടീമിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. മെയ് പതിനാല് ടു പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സർവേ വീണ്ടും പുനരാരംഭിക്കുകയും രണ്ട് ദിവസം സർവേ നടത്തുകയും ചെയ്തു. സർവേയിലെ കണ്ടെത്തലുകളെല്ലാം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത് കേസ് നടപടികൾ സുപ്രീം കോടതി ജില്ലാ ജഡ്ജിക്ക് കൈമാറി. ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിലധികം അനുഭവ പരിചയമുള്ള മുതിർന്ന ജുഡീഷ്യൽ ഓഫീസർക്ക് കേസ് കൂടുതൽ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് കോടതി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായി ഈ വിഷയം സുപ്രീം കോടതിയിലെത്തുന്നത്. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേക്ക് കോടതി അനുമതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കാശി വിശ്വനാഥ ക്ഷേത്രം gyanwapi മസ്ജിദ് തർക്കത്തിൽ നിർണായക കണ്ടെത്തലുകളുമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുന്നോട്ട് വന്നത്. gyanwapi മസ്ജിദിന്റെ സ്ഥലത്ത് നേരത്തെ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന് എ എസ് ഐ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. gyanwapi കേസിലെ ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനാണ് എ എസ് ഐ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. gyanwapi മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജയ്ക്ക് അനുമതി നൽകുകയായിരുന്നു varanasi ജില്ലാ കോടതി. മസ്ജിദിൽ സീൽ ചെയ്ത നിലവറകളിൽ തെക്കുഭാഗത്തുള്ള വ്യാസ്ക തഹ്ഖാന എന്നറിയപ്പെടുന്ന നിലവറയിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുവാദം നൽകിയാണ് വിധി. ഹർജിക്കാരായ ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് നടപടിയെടുത്തത്. ഇത് ശരിവെക്കുകയായിരുന്നു അലഹബാദ് ഹൈക്കോടതി. നിലവിൽ ഗ്യാൻവാപിയിൽ ഹിന്ദുക്കൾ പൂജ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെ മുൻനിർത്തി കേസ് സുപ്രീം കോടതിയിലെത്തും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എങ്ങനെയാണോ ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ നിലനിർത്തണമെന്ന് അനുശാസിക്കുന്ന നിയമമാണ് ആരാധനാലയ സംരക്ഷണ നിയമം. ബാബരി മസ്ജിദ് തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് നരസിംഹറാവു ഗവൺമെന്റ് നിർബന്ധിതരാവുന്നത്. പള്ളിയുടെ ഉറവിടത്തിന്റെ കഥ പറയേണ്ടതില്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരം പടയോട്ടങ്ങൾ സർവ്വസാധാരണമാണ്. അവ വർത്തമാന കാലഘട്ടത്തിൽ വിചാരണ ചെയ്യേണ്ടതില്ല എന്നായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഈ വിഷയത്തിൽ അലഹബാദ് ഹൈക്കോടതിയുടെ നിലപാട്. gyanwapi വിഷയം സുപ്രീം കോടതിയിലെത്തുമ്പോൾ ഭരണഘടനയുടെ കാവൽക്കാരനായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എങ്ങനെയാണ് നീതി നടപ്പാക്കുക എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ.